എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കട്ടക്കലിപ്പൻ്റെ മാലാഖ പെണ്ണ് ഇന്നലത്തെ പാർട്ടോടുകൂടി അതിൻ്റെ ഫസ്റ്റ് പാർട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഒത്തിരി മെസ്സേജുകൾ എനിക്ക് വന്നു, ഒത്തിരി കോളുകളും വന്നിരുന്നു, എന്താണ് പെട്ടെന്ന് അവസാനിപ്പിച്ചത് എന്ന് ചോദിച്ചിട്ട്. കട്ടക്കലിപ്പൻ്റെ മാലാഖ പെണ്ണ് 2 സീസണായിട്ടാണ് jasmin എന്ന എഴുത്തുകാരി മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ സീസണാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ ആ കഥയിലേക്ക് വരാനുണ്ട്. കൂടുതൽ മനോഹരമായ മുഹൂർത്തങ്ങളുമായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ രണ്ടാമത്തെ സീസൺ jasmin എഴുതിയിരിക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കഥകൾക്ക് ശേഷം ആ കഥ പൂർത്തിയായാൽ ഉടൻ തന്നെ സെക്കൻഡ് പാർട്ടും ആരംഭിക്കുന്നതാണ്. ജാസ്മിൻ്റെ തന്നെ മറ്റൊരു മനോഹരമായ കഥ, ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച ഒരു കഥയാണ് താലിയോഗം എന്ന് പറയുന്ന ഈ കഥ. ആദ്യത്തെ കഥയിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി വളരെ മനോഹരമായിട്ട് തന്നെയാണ് jasmin ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ താലിയോഗം എന്ന് പറയുന്ന കഥ ആരംഭിക്കുകയാണ്. വളരെ മനോഹരമായിട്ടൊരു കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ വായിച്ച മനോഹരമായിട്ടുള്ള കഥകൾ നമ്മുടെ ശബ്ദത്തിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കഥയോ കഥയുടെ ലിങ്കോ ഞങ്ങൾക്ക് അയച്ചു തരിക. എന്നാലും കഥയിലേക്ക്. താലിയോഗം, രചന jasmin, അവതരണം shahul malayil, EDITING - Shereej Poonoor. Sir, എൻ്റെ മൂത്ത മകൾക്ക് പകരം എൻ്റെ ഇളയ മകളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ വിവാഹം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടക്കും. അത് പറയുമ്പോൾ പറഞ്ഞ വാക്ക് പാലിക്കാനായിരുന്നില്ല. മുന്നിൽ നിൽക്കുന്ന വ്യക്തിയിൽ നിന്ന് വാങ്ങിയ കാശിനോടുള്ള നന്ദിയായിരുന്നു. എന്നാൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയൊന്നും മിണ്ടിയില്ല. എന്താണ് പറയേണ്ടതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞിരുന്നില്ല. കുറച്ചേരം എന്തൊക്കെയോ ആലോചിച്ച ശേഷം അദ്ദേഹം തലയുയർത്തി നോക്കി. നിന്റെ ഇളയ മകളെ വിളിക്ക്, എനിക്കൊന്ന് കാണണം, സംസാരിക്കണം. ഘനഗാംഭീര്യമുള്ള അദ്ദേഹത്തിന്റെ ശബ്ദം ആ റൂമിൽ മുഴങ്ങിക്കേട്ടു. അദ്ദേഹത്തിന്റെ മറുപടി കേട്ടതും അയാളുടെ കണ്ണുകൾ തിളങ്ങി. എന്നാൽ അതെല്ലാം കണ്ടും കേട്ടും അവിടെ ഒരു മൂലക്ക് നിന്നിരുന്ന ആ അമ്മ മനം തേങ്ങി. എന്റെ മകളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവനെ പോലെ ഒരുത്തൻ എന്റെ മകളെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നലറി വിളിച്ച് പറയാൻ തോന്നിയെങ്കിലും അത് പറഞ്ഞതിന് ശേഷമുള്ള അവരുടെ അവസ്ഥയെ ആലോചിച്ച് സ്വയം കരഞ്ഞ് തളർന്നുകൊണ്ട് അവിടെ നിന്നു. ഷീലേ, അവളെ പോയി വിളിച്ചിട്ട് വാ. അയാൾ പിന്നിലേക്ക് നോക്കി പറയുമ്പോൾ വില കുറഞ്ഞ പട്ടിന്റെ സാരി തലപ്പ് കൊണ്ട് കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ച് അവർ പുറത്തേക്കിറങ്ങി. ആ അമ്മയുടെ തകർന്നുള്ള പോക്ക് കണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളവും പിടഞ്ഞു. ചെയ്യുന്നത് തെറ്റാണോ എന്ന് ഉള്ളിലിരുന്ന് ആരോ ചോദിക്കുന്ന പോലെ തോന്നി. പക്ഷേ ഇമോഷൻസിന് മുകളിൽ സെൽഫിഷ്നെസ് സ്ഥാനം പിടിച്ചു. കുറച്ചു കഴിഞ്ഞത് ആ സ്ത്രീക്കൊപ്പം അകത്തേക്ക് ഒരു പെൺകുട്ടി കയറി വന്നു. അവളെ കണ്ടത് അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു. അത്രമേൽ ഭംഗിയുള്ള ഒരു പെൺകുട്ടി. സാരിയാണ് വേഷം. മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഭാവം നിഷ്കളങ്കതയും കുട്ടിത്തവുമാണ്. പക്ഷെ അവളുടെ കണ്ണുകളിൽ ഗൗരവമാണ്. തീക്ഷ്ണതയേറിയ കത്തുന്ന നോട്ടം. എന്തുകൊണ്ടും തന്റെ മകനിവൾ ചേരുമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് മന്ത്രിച്ചു. മോളുടെ പേരെന്താ? നന്ദിത. നന്ദിത. അദ്ദേഹത്തിന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. അവളുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. ഞങ്ങൾ മോളെ വിളിപ്പിച്ച് അദ്ദേഹം പറയാൻ തുടങ്ങിയതും അവൾ കൈകൾ ഉയർത്തി തടഞ്ഞു. സൂര്യമംഗലത്തെ മാധവർമ്മയുടെ മകൻ പ്രതാപവർമ്മയ്ക്ക് അതൊരു ആദ്യത്തെ അനുഭവമായിരുന്നു. മുന്നിൽ നിൽക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയല്ലെന്നും അവളുടെ ആ ഒരൊറ്റ പ്രവൃത്തിയിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സമ്മതമല്ല, എന്റെ മറുപടിക്കാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചെങ്കിൽ സമ്മതമല്ല എനിക്ക്. നിങ്ങളുടെ മകനെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള കാശ് വാങ്ങിയതൊക്കെ ഈ നിൽക്കുന്നയാളുടെ അയാളുടെ മൂത്ത മകളും ചേർന്ന, അല്ലാതെ ഞാനല്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ഇവിടെ വെച്ച് നിങ്ങൾക്ക് ഈ ബന്ധം വേണ്ടെന്ന് വെച്ച് പോവാ. നന്ദു! എല്ലാം കേട്ട് മിണ്ടാതെ അവൾ തന്നെ ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്ന പ്രതാപവർമ്മയൊന്ന് നോക്കിക്കൊണ്ട് അയാൾ അവൾക്ക് നേരെ ശബ്ദമുയർത്തി.
അവൾ അവളുടെ ചുണ്ടത്ത് കൈവച്ചുകൊണ്ട് അയാൾക്ക് നേരെ തിരിഞ്ഞു. വിവാഹപ്പന്തലിൽ നിന്നൊരു മകൾ ഒളിച്ചോടി പോയാ അവൾക്ക് താഴെയുള്ളതിനെയോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള എന്തെങ്കിലും ഒന്നിനെയോ പിടിച്ച് മണ്ഡപത്തിലിരുത്തുന്ന ഏർപ്പാട് ഇവിടെ വേണ്ട. സമ്മതിക്കില്ല ഞാൻ. എന്നെ ആരും അതിന് നോക്കണ്ട. അത് നടക്കുന്ന പ്രതീക്ഷയിൽ ആരും ഇവിടെ നിൽക്കുകയും വേണ്ട. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അവൾ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ആ മനുഷ്യന്റെ മുഖത്തായിരുന്നു അവളുടെ കണ്ണുകൾ. അദ്ദേഹം ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വേണ്ട പ്രകാശ, ഈ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഈ വിവാഹം നടക്കൂ. അല്ലെങ്കിൽ ഒരിക്കലും ഇത് നടക്കില്ല. ഈ കുട്ടി പറഞ്ഞ പോലെ എനിക്ക് വാക്കെന്നും എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയതൊന്നും ഈ കുട്ടിയല്ലല്ലോ. അതുകൊണ്ട് അത് അനുസരിക്കേണ്ട ഒരു കാര്യവും ഈ കുട്ടിക്കില്ല. അവൾക്ക് നേരെ ചീറിക്കൊണ്ടുപോയ പ്രകാശിനെ അദ്ദേഹം തടഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. മുന്നിൽ നിൽക്കുന്ന വ്യക്തി അത്ര ക്രൂരനല്ലെന്ന് അവൾക്ക് മനസ്സിലായി. എന്നോട് ക്ഷമിക്കണം സാർ, ഞാൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഞാൻ നടത്തൂ. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഞാനൊരിക്കലും എന്നിൽ അടിച്ചേൽപ്പിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ പറഞ്ഞ കാര്യം നടത്തിത്തരാൻ പറ്റില്ല, ക്ഷമിക്കണം. അവൾ മാന്യമായ രീതിയിൽ തന്നെ അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു. അദ്ദേഹം അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ രണ്ട് കൈയിലും കൂട്ടിപ്പിടിച്ച്. ഏയ് മോള് ക്ഷമയൊന്നും പറയണ്ട, ഞാനല്ലേ ക്ഷമ പറയേണ്ടത്. പ്രകാശം പറഞ്ഞപ്പോൾ ഞാൻ മോളോടൊന്ന് സംസാരിക്കാലോ എന്ന് കരുതി. പോയാലൊരു വാക്ക് കിട്ടിയാ എൻ്റെ മകനൊരു ജീവിതം, അത്രേ ഞാൻ കരുതിയുള്ളൂ. അവസാനത്തെ വാക്കുകൾ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ചെറുപ്പം മുതൽ കേട്ടിട്ടുള്ള പ്രതാപവർമ്മയുടെ മറ്റൊരു മുഖം. കാരണമറിയാത്തൊരു വിഷമം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. പക്ഷേ തീരുമാനത്തിൽ നിന്ന് അവൾ മാറിയില്ല. പ്രകാശ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പോട്ടെ പോട്ടെ മോളെ. ഇടറിക്കൊണ്ട് വാക്കുകൾ പറഞ്ഞ് പൂർത്തിയാക്കി മുന്നോട്ട് നടന്നു പോകുന്ന മനുഷ്യനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മനഃപൂർവ്വം ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് അദ്ദേഹത്തെ തള്ളിയിട്ട പ്രകാശനെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. വേദന കടിച്ചു പിടിച്ച് പുറത്തേക്ക് പോകുന്ന ആ മനുഷ്യനെ നോക്കി ഒരു പുച്ഛച്ചിരിയോടെ നോക്കി നിൽക്കുകയാണ്. അവളുടെ നോട്ടം കണ്ടതും അവൾക്കടുത്തേക്ക് പാഞ്ഞു വന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എന്താടി മോളെ, നിനക്ക് ഈ വിവാഹത്തിന് സമ്മതിച്ച? കുറച്ച് കാശ് കൈ കിട്ടി എന്താടി അമ്മയ്ക്കും ആൾക്കും പുളിക്കോ? ഞാൻ പറഞ്ഞ പണി ചെയ്യില്ല എന്നാ എങ്ങനെയും 10 കാശുണ്ടാക്കാൻ നോക്കിയാ അവൾ അതിനും സമ്മതിക്കില്ല. അതും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് അവളുടെ തല അമർത്തിയിടിച്ചു. അവൾ കണ്ണുകൾ രണ്ട് മുറുക്കെ പിടിച്ചുകൊണ്ട് അയാളെ പിടിച്ച് തള്ളി. എല്ലാം കണ്ട് പേടിച്ചിരുന്ന ആ സ്ത്രീ മകളുടെ മറവിലേക്ക് ചാഞ്ഞു. അവരെ നോക്കിക്കൊണ്ട് അവൾ ആ അമ്മയെ ചേർത്ത് പിടിച്ചു. നിങ്ങളുടെ ഈ തല്ലും പുഴുത്ത നാവുകൊണ്ടുള്ള സംസാരമൊക്കെ നിങ്ങളുടെ ആ പിഴച്ച മകളോട് മതി, എന്നോട് വേണ്ട. എന്റെ നേരെ ഞാൻ ഇതുപോലെ വന്നാലുണ്ടല്ലോ മുന്നും പിന്നും നോക്കാതെ അരിഞ്ഞാൻ കളയും ഞാൻ, അറിയാലോ എന്നെ. ഒരു കൈ കൊണ്ട് ആ സ്ത്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മറുകൈ അയാൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് അവളുടെ സുന്ദരമായ മുഖം ചുവന്ന് തുടുത്തു. അയാൾ കത്തുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. മോളെ, അമ്മേ. ആ അമ്മ അവളുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരയുമ്പോൾ അവൾ വേദനയോടെ അവരെ ചേർത്ത് പിടിച്ചു. ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു മോചനമില്ലേ ഈശ്വര.
ആ അമ്മയുടെയും മകളുടെയും മനസ്സ് ഒരുപോലെ മന്ത്രിച്ചത് കാലങ്ങളായി അവർ പറയുന്ന ആ വാക്കുകൾ മാത്രമായിരുന്നു. ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പ്രതാപവർമ്മ സദസ്സിലിരിക്കുന്ന എല്ലാവരെയും നോക്കി. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചുകൊണ്ട് അദ്ദേഹം അവിടെയുള്ള ചെയറിലിരുന്നു. ഈ വിവാഹം മുടങ്ങിയെന്ന് എങ്ങനെ എല്ലാവരോടും പറയും? ഇതുവരെ എല്ലാവർക്കും മുമ്പിൽ തലയുയർത്തി പിടിച്ചു നിന്നിരുന്ന സൂര്യമംഗലത്തെ ആത്മാഭിമാനം ഈ നിമിഷം തകർന്നടിയുവോ? ഓരോ ദുരന്തങ്ങളിൽ നിന്നും കരകയറാൻ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും ദുരന്തങ്ങൾ തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കുവാണല്ലോ. തലയും താഴ്ത്തി രണ്ട് കൈകൾ കൊണ്ട് തല താങ്ങിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് തിളച്ച് മറിഞ്ഞു. പ്രതാപ! ഗാംഭീര്യമുള്ള ശബ്ദം കേട്ടതും കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ച് തുറന്ന ശേഷം അദ്ദേഹം അടുത്തുള്ള ചെയറിലേക്ക് തലചരിച്ച് നോക്കി. അച്ഛാ! പ്രതാപന്റെ ശബ്ദം ഇടറിയിരുന്നു. സങ്കടത്തിലിരിക്കുന്ന മകന്റെ തോളിൽ അദ്ദേഹം കൈവച്ച് തലോടി.
തോറ്റുപോവാണല്ലോ അച്ഛാ. എൻ്റെ മകനിങ്ങനെ ആയത് പിന്നെ പ്രതാപവർമ്മ തോറ്റുപോവാണ് അച്ഛാ. എൻ്റെ മകനെ പഴയതുപോലെ എനിക്ക് വേണം. അതിനി ഞാൻ എന്താ ചെയ്യുക?
പ്രതാപിന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ താഴേക്ക് പതിച്ചു. മാധവവർമ്മ അത് കാണാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ നോട്ടം മുന്നിലേക്കാക്കി. തകർന്നിരിക്കുന്ന മകനെ എന്തു പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുമെന്ന് അദ്ദേഹത്തിനും അറിയുന്നുണ്ടായിരുന്നില്ല.
പ്രതാപ!
കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും മാധവർമ്മയുടെ ഗൗരവമുള്ള ശബ്ദം ചെവിയിൽ പതിഞ്ഞതും അദ്ദേഹം മുഖമുയർത്തി നോക്കി. മാധവർമ്മയുടെ കണ്ണുകൾ പോകുന്ന ഭാഗത്തേക്ക് കണ്ണുകൾ പായിച്ചപ്പോൾ കണ്ടു, വിവാഹവസ്ത്രത്തിൽ മണ്ഡപത്തിലേക്ക് വരുന്ന പ്രതാപവർമ്മയുടെ ഒരേ ഒരു മകൻ അർജുൻ പ്രതാപവർമ്മ. ആ കാഴ്ച കണ്ടത് അദ്ദേഹത്തിന്റെ നെഞ്ചു വിങ്ങി.
ഈ തീരുമാനം ശരിയായിരുന്നു പ്രതാപ. കാലം അത് തെളിയിക്കും. ആ പെൺകുട്ടിയെപ്പോലൊരുവളെ നമ്മുടെ കുട്ടിക്ക് കിട്ടാതെ പോയത് അവൻ മുജ്ജന്മത്തിൽ ചെയ്ത പുണ്യ. അങ്ങനെ കരുതി സമാധാനിക്കാം.
അദ്ദേഹം പറഞ്ഞു നിർത്തുമ്പോൾ പ്രതാപൻ മകന്റെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. സമാധാനം. ആ വാക്കുകൾ ഒന്നുകൂടെ മന്ത്രിച്ചു. ഇപ്പൊ തീരെ ഇല്ലാത്തതും കിട്ടാത്തതും അതാണല്ലോ.
അങ്ങനെ തന്നെ കരുതാം. അല്ല, അത് തന്നെയാണ് ശരി. ആ കുട്ടിയെ പോലെ ഒരു പെൺകുട്ടി എൻ്റെ മോന് കിട്ടാത്ത തന്നെയാണ് ഭാഗ്യം. പക്ഷേ ഈ സാഹചര്യം അതിനെങ്ങനെ നമ്മൾ മറികടക്കും? ഈ നിമിഷം ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞിട്ടണ്ടേ? ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ, പ്രതികരിക്കാതെ എത്ര സമയം ഇങ്ങനെ ഇരിക്കും?
ഇനി എന്ത് എന്ന ആകുലതയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
ഇങ്ങനെ ഇരുന്നു കൊണ്ട് കാര്യമില്ലല്ലോ പ്രതാപ. ആളുകളെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മണ്ടന്മാരാക്കുന്ന പോലെയല്ലേ? അതുകൊണ്ട് നീ ആ പെൺകുട്ടിയുടെ അച്ഛനെ വിളിക്കുക.
മാധവർമ്മ പറഞ്ഞു നിർത്തിയതും അയാൾ എന്തിനാ വിളിക്കുന്നെന്ന ഭാവത്തിൽ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി പ്രതാപൻ.
നീ വിളിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെ കൊണ്ടെത്തിച്ചിട്ട് ഒന്നും അറിയാതെ എല്ലാം നമ്മുടെ തലയിലിട്ട് മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അവനെ വിളിക്കുക, ബാക്കി ഞാൻ പറയാം.
ഗൗരവത്തോടെ ദേഷ്യത്തിൽ അദ്ദേഹം പറയുമ്പോൾ ഫോണെടുത്ത് പ്രകാശൻ എന്ന നമ്പറിലേക്ക് അടിച്ച് ചെവിയിൽ വെച്ച്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അതിവിനയത്തിൽ പ്രകാശൻ അവർക്ക് മുമ്പിലെത്തി.
മാധവർമ്മ അയാളെ മൊത്തത്തിൽ നോക്കി. പറഞ്ഞു മാത്രം കേട്ടുള്ള പ്രകാശിനെ ഒറ്റ നോട്ടിൽ തന്നെ അദ്ദേഹത്തിന് പിടിച്ചില്ല. അത് അദ്ദേഹത്തിന്റെ മുഖത്ത് തന്നെ മനസ്സിലാക്കാം. സർ, എന്നെ വിളിപ്പിച്ചത്? വേദന കലർന്ന മുഖഭാവത്തിൽ അയാൾ ചോദിക്കുമ്പോൾ മാധവർമ്മ ഒന്ന് ചിരിച്ചു.
എന്തിനാ വിളിപ്പിച്ചതെന്നോ? ഇവിടെ താനും തന്റെ മകളും കാരണം ഇത്ര വലിയ പ്രശ്നം നടക്കുമ്പോ എന്തിനാ വിളിപ്പിച്ചെന്ന് ചോദിക്കാൻ തനിക്ക് നാണമില്ലേടോ?
അദ്ദേഹത്തിന്റെ വാക്കുകൾ മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ ശബ്ദം താഴ്ത്തി പൽഘടിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ ആ വാക്കിലും ഭാവത്തിലും നോട്ടത്തിലും പ്രകാശൻ വല്ലാതെയായി. പറഞ്ഞു കേട്ടിട്ടുള്ള സൂര്യമംഗലത്തുകാരുടെ തീക്ഷ്ണതയുടെ ചെറിയൊരു അംശം മാത്രമാണ് മാധവവർമ്മ. അതിലും കൂടിയതാണ് മകൻ പ്രതാപവർമ്മ. അവർക്കൊക്കെ മുകളിൽ ഒന്നുണ്ട്. പക്ഷേ ഇന്നവൻ അവനെ ഓർക്കിയ പ്രകാശന്റെ ചുണ്ടിലൊരു പരിഹാസച്ചിരി വിടർന്നു. വേഗമെന്തോ ഓർത്ത പോലെ അത് മറച്ചു പിടിച്ച് സങ്കടത്തോടെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി. അവരുടെ രണ്ടുപേരുടെയും നോട്ടം അയാളിൽ തന്നെയായിരുന്നു. ആ നാട്ടിലെ തന്നെ പേരുകേട്ട സമ്പന്ന കുടുംബമാണ് സൂര്യമംഗലത്തെ തറവാട്ടുകാർ. എണ്ണിയാൽ തീരാത്ത ഹോട്ടലുകളും ഷോപ്പുകളും സിനിമാ തിയേറ്ററുകളുമൊക്കെയുള്ള വലിയ പണക്കാരാണ്. പക്ഷേ ആ വീടിൻ്റെ അകത്തളങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറം ലോകം അറിയില്ല. മാധവർമ്മക്ക് 5 ആൺമക്കളാണ്. അവർ മാത്രമേ എല്ലാവർക്കും അറിയൂ. അവരുടെ മക്കളെ ആർക്കും അറിയില്ല. എല്ലാവരും പഠിച്ചും വളർന്നും പുറത്താണ്. അങ്ങനെയുള്ള അവിടുത്തെ കൊച്ചുമകൻ എന്തിനാണ് ഇങ്ങനെയൊരു വിവാഹം? അതവിടെ കൂടിയിരിക്കുന്ന എല്ലാ മുഖങ്ങളിലും ഒരു ചോദ്യമായിരുന്നു. പുറത്ത് ബഹളമോ തിരക്കോ ഒന്നും കേൾക്കാതെ വന്നു അവൾ മാറിൽ കിടക്കുന്ന അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. നന്ദു, അമ്മയൊന്ന് മുഖം കഴുകി വരാം. ചുവന്ന് കലങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ പറയുമ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് അവരിൽ നിന്നുള്ള പിടിവിട്ടു. അവർ നടന്നു പോകുന്നത് നോക്കി നിന്ന് അവളുടെ ചുണ്ടുകളൊന്ന് വിതുമ്പി. മകൾക്ക് വേണ്ടി മാത്രം ജീവിതം തള്ളി നീക്കുന്ന ഒരമ്മ, മകൾക്ക് വേണ്ടി മാത്രം. അവരിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവൾ മുന്നിലേക്ക് നോക്കി. സൂര്യമംഗലത്തെ കൊച്ചുമകന്റെ വിവാഹം കൂടാൻ ആ നാട് മൊത്തം അവിടെ കൂടിയിട്ടുണ്ട്. ചിലരുടെ കണ്ണുകളിൽ സന്തോഷം, ചിലരുടെ കണ്ണുകളിൽ സഹതാപം, ചിലരുടെ കണ്ണുകളിൽ പരിഹാസം, ചിലരുടെ കണ്ണുകളിൽ സങ്കടം. പക്ഷെ അതൊക്കെ എന്തിനാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. മുന്നിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകളിൽ നിന്ന് നോട്ടം മാറ്റി അവൾ പ്രകാശിനെ നോക്കി. അവിടെ കാര്യമായി രണ്ടുപേരോട് സംസാരിക്കുകയാണ്. മുഖത്ത് സങ്കടമാണ്. അത് കണ്ടത് അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. പ്രകാശിനോട് സംസാരിക്കുന്ന ആള് ഒന്ന് പ്രതാപവർമ്മയാണെന്ന് അവൾക്ക് മനസ്സിലായി. മറ്റൊന്നാരാണെന്ന് മനസ്സിലായില്ല. പ്രായം കൊണ്ടും വസ്ത്രം കൊണ്ടും സംസാരം കൊണ്ടും സൂര്യമംഗലത്തെ കാർന്നൂർ തന്നെയാവുമെന്ന് അവൾ ഊഹിച്ചു. അവളുടെ കണ്ണുകൾ അവരിൽ നിന്ന് മാറി കതിർമണ്ഡപത്തിലേക്ക് പോയി. അവിടെ ഇതൊന്നും അറിയാതിരിക്കുന്ന ചെറുപ്പക്കാരനിൽ അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അവനെ തന്നെ നോക്കി നിന്ന് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തിനെന്നറിയാതെ അവളുടെ ഹൃദയം നീറി.
അയ്യോ സർ, ഞാൻ അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. നിങ്ങളെപ്പോലെ തന്നെ സങ്കടം എനിക്കുമുണ്ട്. അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ.
മാധവർമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ സങ്കടത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ അദ്ദേഹം പുച്ഛത്തോടെ മുഖമൊന്ന് തിരിച്ചു.
എൻ്റെ മകൾ ഇങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് നിങ്ങളെപ്പോൾ തന്നെ ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവൾക്ക് ആലോചിച്ചപ്പോൾ വേണ്ടിയില്ലാന്ന് തോന്നിക്കാണും.
പ്രകാശൻ പറഞ്ഞു നിർത്തിയതും മാധവർമ്മ കത്തുന്നൊരു നോട്ടം നോക്കി അയാളെ.
വേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയാ അത് തൻ്റെ മകൾക്ക് ഞങ്ങളോട് ആദ്യമേ പറയായിരുന്നില്ലേ? അല്ലാതെ വിവാഹത്തിന് സമ്മതാണെന്ന് പറഞ്ഞ് കാശും വാങ്ങി വിവാഹപ്പന്തലിൽ നിന്ന് ആ കാശും അടിച്ചു മാറ്റി മുങ്ങുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പേരിതല്ല.
കഴിവിന്റെ പരമാവധി ഉള്ളിലുള്ള ദേഷ്യം പുറത്തു കാണിക്കാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. പ്രകാശനും പ്രതാപനും കേൾക്കാൻ പാകത്തിനുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ശബ്ദവും. ഉള്ളിലുള്ള ദേഷ്യത്തിലാണ് സംസാരിക്കുന്നെങ്കിൽ ആ മണ്ഡപം തകരുന്ന ശബ്ദത്തിലായിരിക്കും. പ്രകാശന്റെ ആ സംസാരം പ്രതാപന്റെ മുഖത്തൊരു ഇഷ്ടക്കേട് വരുത്തി. പക്ഷെ തർക്കിക്കാനോ ബഹളം വയ്ക്കാനോ അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും ഒരുക്കമല്ലായിരുന്നു. തർക്കം തുടങ്ങിയാൽ അച്ഛനെ പോലെ മകന് ആത്മസംയമനം പാലിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ആ മൗനം. മാധവർമ്മയുടെ ആ വാക്കുകളും ഭാവം കണ്ടതും പ്രകാശനൊന്നും വല്ലാതെയായി. ഒരു നിമിഷം അങ്ങനെ പറയേണ്ടിയിരുന്നില്ലെന്ന് ചിന്തിച്ചു.
ശരിയാ, എൻ്റെ ഭാഗത്ത് തന്നെയാ തെറ്റ്. മക്കളെ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. എന്ത് ചെയ്യും സർ, വളർത്തി വലുതാക്കിയ പരിഗണനയൊന്നും അവർ രണ്ടുപേരും എനിക്ക് ഇതുവരെ തന്നിട്ടില്ല. സാറിങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ സാറിൻ്റെ മകന് നല്ലൊരു ജീവിതം കിട്ടിട്ടെന്ന് കരുതിയ ഞാൻ എൻ്റെ മകളോട് തന്നെ ഇത് പറഞ്ഞു. അവള് സമ്മതിച്ചതാ. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് എനിക്കും അറിയില്ല.
അയാൾ പറഞ്ഞു നിർത്തുമ്പോൾ നിസ്സഹായനായ ഒരു അച്ഛൻ്റെ മുഖമായിരുന്നു അയാൾക്ക്. മകൾ ചെയ്തതിൽ അച്ഛൻ എന്ത് പിഴച്ചു? മാധവർമ്മയൊന്നും മിണ്ടിയില്ല. ഒഴിഞ്ഞൊരു മൂലയിലേക്ക് നടന്നു. അവരെ മൂന്നുപേരെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ ആ സമയം പെണ്ണിനെ കാണാത്തോണ്ടുള്ള അടക്കം പറച്ചിലും തിരച്ചിലുമൊക്കെ തുടങ്ങിയിരുന്നു.
നിന്റെ ഭാഗം ന്യായീകരിക്കാതെ ഈ ഇരിക്കുന്ന ആളുകളോട് നീ തന്നെ കാര്യം പറയുക.
മാധവർമ്മ പറയുമ്പോൾ പ്രകാശൻ അദ്ദേഹം പറഞ്ഞ മനസ്സിലാവാതെ നോക്കി.
തൻ്റെ മകൾ എങ്ങോട്ട് ഇറങ്ങിപ്പോയതുകൊണ്ട് ഈ വിവാഹം നടക്കില്ലെന്നും വിളിച്ചു വരുത്തി അപമാനിച്ചതിൽ ഇരിക്കുന്നവരോടും സൂര്യമംഗലത്തുള്ളവരോടും താൻ ക്ഷമയും പറയണം.
ഉറപ്പുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ അനുസരിക്കല്ലാതെ അയാൾക്ക് വേറെ വഴിയില്ലായിരുന്നു. പ്രതാപവർമ്മയും മാധവർമ്മയും ഒന്നുകൂടെ നോക്കിക്കൊണ്ട് അയാൾ ആ പന്തലിലേക്ക് നടന്നു. അപ്പോഴും പ്രതാപന്റെ കണ്ണുകൾ അദ്ദേഹത്തെ തിരയുന്ന മകന്റെ മുഖത്തായിരുന്നു. അദ്ദേഹത്തിന്റെ നിറഞ്ഞ കണ്ണുകൾ ഒഴുകിയിറങ്ങി. ആരും ആ കാഴ്ച കാണാതിരിക്കാൻ അദ്ദേഹം തിരിഞ്ഞു നിന്നു. വരന്റെ വേഷത്തിലിരിക്കുന്നവന്റെ മുഖത്തായിരുന്നു അവളുടെ കണ്ണുകൾ. അവനിൽ നിന്ന് നോട്ടം മാറ്റാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവന്റെ പ്രവൃത്തികളിൽ അവൾക്ക് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നി. വെള്ളമുണ്ടും വെള്ള ഷർട്ടുമാണ് അവന്റെ വേഷം. നീളമുള്ള മിനുസമാർന്ന മുടി അലങ്കോലമായി കിടക്കുകയാണ്. വെട്ടിയൊതുക്കിയ തിങ്ങി നിറഞ്ഞ താടിയാണ് ആ മുഖത്തെ സൗന്ദര്യം കൂട്ടുന്നത്. ആ താടിക്ക് മീശക്കിടയിലുള്ള അവന്റെ പിങ്ക് ചുണ്ടുകളിൽ ചിരിയില്ല. പീലി നിറഞ്ഞ അവന്റെ കണ്ണുകളിൽ ആർക്കോ വേണ്ടിയുള്ള തിരച്ചിലാണ്. ആ തിരച്ചിലുകൾക്ക് പിന്നിൽ ഭയമാണ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.